നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അസാധുവാക്കിയ കാർഷിക നിയമങ്ങൾ തിരികെ കൊണ്ടുവരണമെന്ന BJP MP Kangana റണാവത്തിന്റെ വിവാദ പരാമർശത്തിനു പിന്നാലെ കേന്ദ്ര സർക്കാരിനെ ചോദ്യം ചെയ്ത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത്. കേന്ദ്രത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിന്റെ ചുമതല വഹിക്കുന്നത് ആരാണെന്ന ചോദ്യമുയർത്തിയാണ് രാഹുൽ സർക്കാരിനെ കടന്നാക്രമിച്ചിരിക്കുന്നത്. ആരാണ് സർക്കാരിന്റെ ഔദ്യോഗിക നയം തീരുമാനിക്കുന്നത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അതോ BJP MPയോ എന്നാണ് രാഹുൽ ചോദിച്ചത്. നമ്മുടെ കർഷകർക്കെതിരായ BJPയുടെ ഒരു ഗൂഢാലോചനയും വിജയിക്കാൻ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം അനുവദിക്കില്ല. കർഷകരെ ദ്രോഹിക്കുന്ന എന്തെങ്കിലും നടപടി സ്വീകരിച്ചാൽ മോദിക്ക് വീണ്ടും മാപ്പ് പറയേണ്ടി വരുമെന്നും രാഹുൽ പറഞ്ഞു. 2020-21 കാലഘട്ടത്തിൽ നടന്ന സമരത്തിൽ 700-ലധികം കർഷകർ രക്തസാക്ഷിത്വം വഹിച്ചു. അവരിൽ ഭൂരിപക്ഷം പേരും ഹരിയാനയിലും പഞ്ചാബിലെയും കർഷകരായിരുന്നു. ഇത്രയും സംഭവിച്ചിട്ടും കേന്ദ്രത്തിന് മതിയായിട്ടില്ലേ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കാർഷിക നിയമങ്ങളെക്കുറിച്ചുള്ള കങ്കണയുടെ പ്രസ്താവനയെ തള്ളി BJP കൈയൊഴിയുകയാണ് ഉണ്ടായത്. കങ്കണയുടെ പ്രസ്താവന വ്യക്തിപരമാണെന്ന് പാർട്ടി വക്താവ് ഗൗരവ് ഭാട്ടിയ വ്യക്തമാക്കി. പിൻവലിച്ച കാർഷിക ബില്ലുകൾ തിരികെ കൊണ്ടുവരണമെന്നാണ് കങ്കണ റണാവത്ത് പറഞ്ഞത്. ഇത് വിവാദമാകുമെന്ന് തനിക്കറിയാം, പക്ഷേ ബില്ലുകൾ കർഷകരുടെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണെന്നാണ് താൻ കരുതുന്നത്. നിയമങ്ങൾ തിരികെ കൊണ്ടുവരണമെന്ന് കർഷകർ തന്നെ ആവശ്യപ്പെടണമെന്നും കങ്കണ പറഞ്ഞു. മാണ്ഡ്യയിൽ നടന്ന പൊതുപരിപാടിക്കിടെയായിരുന്നു വിവാദ പരാമർശം. MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം കങ്കണ നടത്തിയ നിരവധി പരാമർശങ്ങൾ BJPക്ക് തലവേദനയാകുന്നുണ്ട്. അതിനിടയിലാണ് പുതിയ വിവാദം കൂടി തലപൊക്കിയിരിക്കുന്നത്. എന്തായാലും BJPയെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള രാഹുലിന്റെ ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
नमस्कार। ये बीजेपी के जो लोग होते हैं, ये आइडियाज को टेस्ट करते रहते हैं। ये किसी से कहते हैं कि आप ये आइडिया पब्लिक में रखिए और फिर रिएक्शन देखते हैं। यही हुआ है। उनके एक सांसद ने किसान कानून, जो काले कानून थे, उनको रिवाइव करने की बात की है। मोदी जी, आप क्लैरिफाई कीजिए, आप इसके खिलाफ हैं या आप फिर से बदमाशी कर रहे हैं? क्या वो किसान के कानून रिवाइव करेंगे या नहीं? और अगर करेंगे तो फिर मैं आपको गारंटी दे रहा हूं कि इंडिया गठबंधन पूरा इनके खिलाफ खड़ा हो जाएगा। 700 लोग शहीद हुए हैं, उनकी याद करनी है, उनकी रिस्पेक्ट करनी है। मोदी जी ने 2 मिनट मौन नहीं रखने दिया था, हम ये कभी नहीं भूलेंगे। धन्यवाद।